പുനർവിവാഹം. അടുക്കളയിലെ അവസാന പണിയും കഴിച്ച് റൂമിലേക്ക് പോകാൻ ഒരുങ്ങുമ്പോഴാണ് പത്മയുടെ നോട്ടം മൈത്രിയുടെ റൂമിന് മുന്നിലേക്ക് നീണ്ടത്. രാത്രി സമയം ഏറെ കഴിഞ്ഞിട്ടും റൂമിൽ നിന്നുണങ്ങാത്ത ലൈറ്റിന്റെ വെളിച്ചം അടഞ്ഞ വാതിലിനടിയിലൂടെ അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അതിൽ നിന്ന് അവൾ ഉറങ്ങിയിട്ടില്ലെന്ന കാര്യം പത്മയ്ക്ക് മനസ്സിലായി. പത്മയുടെ മുഖത്ത് സങ്കടം നിഴലിച്ചു. രാവിലെ ലക്ഷ്മി വന്ന് പോയതിനു ശേഷം നടന്ന സംഭാഷണങ്ങൾക്ക് ശേഷം മൈത്രി പത്മയോട് സംസാരിച്ചിട്ടില്ല. അടുക്കളയിൽ ഒപ്പമിരുന്ന് പണികൾ ചെയ്യുമ്പോഴും ആഹാരം കഴിക്കാതിരുന്നപ്പോഴും അവൾ മൂകയായിരുന്നു എന്ന് പത്മയോർത്തു. അതിനെല്ലാം കാരണം താൻ അവളോട് സംസാരിച്ച രീതിയാണ് മനസ്സിലാക്കാനായി പത്മയ്ക്ക് ഒരുപാട് ചിന്തിക്കേണ്ടി വന്നില്ല. ഒന്ന് ചെറുതായി വഴക്ക് പറഞ്ഞപ്പോൾ കണ്ണു നിറയ്ക്കുന്നവളാണ്. അപ്പൊ പിന്നെ ഇന്ന് അത്രയും കനത്തിൽ അവളോട് സംസാരിച്ചത് മൈത്രിക്ക് ഒരുപാട് വേദന ഉണ്ടാക്കിയെന്ന് പത്മയോർത്തു. പത്മയുടെ ഉള്ളം നീറി. അവരുടെ കാലുകൾ മൈത്രിയുടെ റൂമിന് മുന്നിലേക്ക് ചലിച്ചു. ഇതേ സമയം അകത്തുറക്കമില്ലാതെ കിടക്കുകയായിരുന്നു മൈത്രി. ബെഡിൽ കമിഴ്ന്നാണ് അവളുടെ കിടപ്പ്. മുഴുവനായി അഴിച്ചിട്ട് അവളുടെ മുടി ഒരു കവചം പോലെ അവളെ മൂടി കിടപ്പുണ്ടായിരുന്നു. ഇടത് കൈ ബെഡിൽ കുത്തിവെച്ച് അതിൽ മുഖം ചരിച്ച് കിടക്കുകയായിരുന്നു. അവളുടെ കണ്ണിലൂടെ അവളുടെ കണ്ണുകളിലൂടെ കണ്ണുനീരൊഴുകി മൂക്കിൻ തുമ്പി വന്നു താഴേക്ക് വീഴാനായി വെമ്പി നിൽക്കുന്ന ആ കണ്ണുനീരിനെ മൈത്രി തുളച്ചെടുത്തു. അവളുടെ കണ്ണുകൾക്ക് മുന്നിൽ അപ്പോഴും ഒരു പുസ്തകത്തിന്റെ താളുകൾ മറിയുന്നുണ്ടായിരുന്നു. മുഖത്ത് വീണ് കിടക്കുന്ന മുടിയിഴകൾ പിന്നിലേക്ക് വകഞ്ഞു മാറ്റിക്കൊണ്ട് മൈത്രി തല മാത്രം ഉയർത്തി ഇടത് കൈ താങ്ങി വെച്ച് കിടക്കുന്ന അവളുടെ വിരലുകൾ പുസ്തകത്തിലെ ഓരോ പേജ് മുന്നോട്ടേക്ക് മറിച്ചുകൊണ്ടിരുന്നു. അതിനോടൊപ്പം തന്നെ കരിമഷി പടർന്ന അവളുടെ കണ്ണുകളും ചലിക്കുന്നുണ്ടായിരുന്നു. ആ പേജുകളിൽ ഓരോന്നിലും നിറയെ ചെറിയ കുരുന്നുകളുടെ ചിത്രങ്ങളായിരുന്നു. മൈത്രിയുടെ വിരലുകൾ അവയിൽ മെല്ലെ തലോടി കടന്നുപോയി ഒരു പുഞ്ചിരിയോടെ. മൈത്രി! പെട്ടെന്നായിരുന്നു വാതിൽ തട്ടിക്കൊണ്ടുള്ള പത്മയുടെ വിളി അവളുടെ കാതുകളിലെത്തിയത്. മൈത്രി ഞെട്ടലോടെ തല ഉയർത്തി നോക്കി. സമയം ഇത്രയും വൈകിയതുകൊണ്ട് അവരുറങ്ങിക്കാണുമെന്നാണ് മൈത്രി കരുതിയിരുന്നത്. എപ്പോഴും അങ്ങനെയാണ് പതിവ്. അതുകൊണ്ട് തന്നെ പ്രതീക്ഷിക്കാതെയുള്ള അവരുടെ വിളി മൈത്രിയിൽ വെപ്രാളം നിറച്ചു. അവൾ വേഗം ബെഡിൽ നിന്ന് എഴുന്നേറ്റു. ഒപ്പം ആ ബുക്കും കയ്യിലെടുത്ത് സ്റ്റഡി ടേബിൾ ഒതുക്കി വെച്ചിരുന്ന മറ്റു പുസ്തകങ്ങൾക്കിടയിലെ അത് അവൾ ഒളിപ്പിച്ചു വെച്ചു. പിന്നീട് കണ്ണാടിയുടെ മുന്നിലേക്ക് ചെന്ന് മുഖമെല്ലാം നല്ല രീതിയിൽ തുടച്ചതിന് ശേഷമാണ് മൈത്രി പത്മയ്ക്ക് വാതിൽ തുറന്നു നൽകിയത്. എന്താ അമ്മ? മുന്നിൽ വിരൽ ഒടിച്ചുകൊണ്ടുള്ള അവരുടെ നിൽപ്പ് കണ്ട് മൈത്രി തിരക്കി. വാതിൽ തുറക്കാൻ എന്താ താമസിച്ചത്? ഉറക്കമായിരുന്നു നീ? പത്മ റൂമിനകത്തേക്ക് കയറുന്നതിനിടയിലെ അവളോട് ചോദിച്ചു. അല്ല, ഞാൻ ബാത്റൂമിൽ. മൈത്രി അവരെ നോക്കാതെയാണ് മറുപടി നൽകിയത്. അതുകൂടി കണ്ടതുകൊണ്ടാവാം പത്മ അവളുടെ അരികിലേക്ക് വന്ന് മൈത്രിയുടെ താഴത്തുമ്പ് പിടിച്ചുയർത്തി.
അമ്മയോട് പിണങ്ങിയിരിക്കുകയാണോ? അതാണോ രാവിലെ തൊട്ട് എന്നോടൊന്നും മിണ്ടാതെ നിൽക്കുന്നത്? പത്മ ചോദിച്ചത് കേട്ടപ്പോ മൈത്രിയുടെ കണ്ണുകൾ നിറഞ്ഞു. അമ്മ അപ്പോഴത്തെ ദേഷ്യത്തിൽ പറഞ്ഞു പോയതല്ലേ, അല്ലെങ്കിൽ നിന്റെ കാര്യം ഓർത്ത് എനിക്കും പപ്പയ്ക്കും ആദ്യമേ. അതിനിടെ ചേച്ചിയുടെ അത് ചോദിക്കണ കേട്ടു ദേഷ്യം സങ്കടം ഒക്കെ വന്നടാ അവളുടെ നെറുകയിൽ. പത്മ പതിയെ തലോടി. അപ്പോഴും മങ്ങിയിരുന്ന് മൈത്രിയുടെ മുഖം കണ്ട് ചിരിയോടെ അവരൊന്ന് വിശ്വസിച്ചു. പിണക്കക്കാരിങ്ങ് വാ. പത്മ അവളെയും കൂട്ടി ബെഡിൽ വന്നിരുന്നു. മൈത്രിയുടെ തല മെല്ലെ മടിയിലെടുത്തു വെച്ചു. ദേ നോക്ക്, ഇനി ഒരു പ്രപ്പോസൽ വന്നാൽ നിന്റെ സമ്മതം നോക്കില്ല എന്നൊന്നും പറഞ്ഞ മനസ്സിൽ വെക്കണ്ട കേട്ടോ. അതൊക്കെ അന്നേരം അറിയാതെ പറഞ്ഞു പോയതാ കേട്ടോ. സമാധാന രൂപേണ പത്മ പറഞ്ഞ വാക്കുകൾ കേട്ടത് ചരിഞ്ഞു കിടന്ന മൈത്രി അവളുടെ മടിയിലെ നിവർന്നു കിടന്ന് പത്മയുടെ മുഖത്തേക്ക് നോക്കി. എനിക്കറിയാമോ നിങ്ങളുടെ സങ്കടം. തലയിൽ തലോടിക്കൊണ്ടിരുന്ന പത്മയുടെ വിരലുകളെ പിടുത്തമിട്ടുകൊണ്ട് മൈത്രി പറഞ്ഞു. അവർ ചിരിച്ചു. നിന്നെ കൊള്ളാവുന്നൊരു പയ്യന്റെ കയ്യിൽ പിടിച്ചു കൊടുക്കണം. അത് കഴിഞ്ഞ് മയ്യെ മക്കളെ നല്ലൊരു കുടുംബത്തിലേക്ക് അയച്ചതിന് ശേഷം മാത്രമേ അച്ഛനും അമ്മയ്ക്ക് സമാധാനം ഉണ്ടാകും. ഞങ്ങളൊക്കെ ഏത് കാലം വരെ ഉണ്ടാവുമെന്ന് പറയാൻ കഴിയുമോ? പത്മയുടെ കണ്ണിലെ നീർത്തിളക്കം മൈത്രിയുടെ കണ്ണിപ്പൊട്ടി. സോറി അമ്മ, അവൾ പറഞ്ഞു. ഹേയ്, സോറിയുടെ ആവശ്യം എന്തിനാണ്? അതൊക്കെ വിട് മോളെ. ഞാനൊന്ന് ചോദിക്കട്ടെ, മോൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അല്ലെങ്കിൽ ലക്ഷ്മി ചേച്ചി ചോദിച്ചതുപോലെ ആരോടെങ്കിലും ഇഷ്ടമുണ്ടോ? അങ്ങനെ വല്ലതുണ്ടോ? ഉണ്ടെങ്കിൽ അമ്മയോട് പറയടാ. പത്മ അവളെ നോക്കി ചോദിച്ചപ്പോ മൈത്രി തലയാനിക്കില്ലെന്ന് കാണിച്ചു. അങ്ങനെ ഒരു ഇഷ്ടമൊക്കെ ഉണ്ടെങ്കിൽ ഞാനത് നിങ്ങളോട് പറയില്ലേ? അമ്മയ്ക്ക് എന്നെ അറിയില്ലേ? അവൾ പറഞ്ഞു. അപ്പൊ പിന്നെ മറ്റെന്തെങ്കിലും ഉണ്ടോ? മോള് ഞങ്ങളുടെ അടുത്ത് എന്തെങ്കിലും മറച്ചു വെക്കുന്നുണ്ടോ? വേറെ ഒന്നും കൊണ്ടല്ല ഞാനിങ്ങനെ ചോദിക്കുന്നത്. ഇടയ്ക്ക് തോന്നുന്നു നിനക്കെന്തോ പ്രശ്നങ്ങളുണ്ടെന്ന്. ഇനി അതെന്റെ തോന്നലാണോന്ന് അറിയില്ലേ, അതുകൊണ്ട് ചോദിക്കുന്നതാ. പത്മ പറയുന്നത് കേട്ടപ്പോ മൈത്രിയുടെ ഉള്ളം വിങ്ങി. അവരറിയാതെ മറച്ചുകൊണ്ട് നടക്കുന്ന സത്യം അത് തുറന്നു പറയാനേ അവൾക്ക് തോന്നി. പക്ഷെ കഴിയുന്നില്ല. ഇല്ലമ്മേ, ഞാൻ ഓക്കെയാണ്, അത്ര മാത്രം അവർക്ക് മറുപടിയെ പറഞ്ഞുകൊണ്ട് പത്മയുടെ വയറിൽ മുഖം അമർത്തി കടന്നവൾ അപ്പോഴും ഓരോ തവണ അവരോട് നുണ പറയേണ്ടി വന്നത് മൈത്രിക്ക് സ്വയം വേദന തോന്നി തുടങ്ങി. അപ്പോഴും യാതൊന്നും അറിയാതെ പത്മയുടെ പേരുകൾ അവളുടെ നെറുകയിൽ തലോടുന്നുണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റിന് ടൈം ആയപ്പോഴാണ് ബാലൻ ഡൈനിങ് ഏരിയയിലേക്ക് വരുന്നത്. അത് കണ്ട് സുരു പുഞ്ചിരിയോടെ കാസ്ട്രോളിൽ നിന്ന് പൂരിയും പൊട്ടറ്റ കുറുമയും അദ്ദേഹത്തിന് മുന്നിലുള്ള പ്ലേറ്റിലേക്ക് വിളമ്പി. എടോ, തന്റെ ഇളയപുത്രന്റെ വിവരം വല്ലതും ഉണ്ടോ? ആഴ്ച രണ്ടായി ഇവിടുന്ന് പോയിട്ട്. ബാലൻ സുരുവിനെ ഒന്ന് ഇരുത്തി നോക്കി. ആ വരും ബാലേട്ടാ, ഇപ്പൊ മുംബൈയിലുണ്ട് ഇന്ദ്രന്റെ കൂടെ. ഇനി ചെന്നൈയിൽ ഏതൊരു ഫ്രണ്ടിന്റെ അടുത്തൂടി പോയിട്ട് വരുമെന്നാ പറഞ്ഞു. അവര് പറഞ്ഞു. ഇവിടെ നിന്ന് എപ്പോ പോയാലും കേൾക്കുമല്ലോ ചെന്നൈയിലുള്ള ഏതൊരു ഫ്രണ്ടിനെ കുറിച്ച്. അതാരാണെന്ന് ചോദിക്കുമ്പോ അവരുടെ പേരോ ഊരോ ഒന്നും പറയത്തൂല്ല. എനിക്കെന്താ ഈ ചെന്നൈയിലേക്കുള്ള പോക്ക് അത്ര പന്തിയായിട്ടും തോന്നുന്നില്ല. ചെക്കനാകെ അങ്ങ് വഷളായി വരുന്നുണ്ട്. അയാൾ സംശയ ദൃഷ്ടിയോടെ അവരെ നോക്കി.
എന്തൊക്കെ ഈ പറയുന്നേ? യശ അങ്ങനെയൊന്നുമല്ല. അവർ കെർവോടെ അയാളുടെ തോളിൽ പിച്ചി. അപ്പോഴാണ് അവരുടെ അടുത്തേക്ക് വരുന്നത് ഹർഷനെ അവർ കണ്ടത്. Good morning Harsh. അവരുടെ അടുത്തേക്ക് വരുന്ന അവനെ അവർ വിഷ് ചെയ്തു. മോർണിംഗ് പപ്പ. അയാൾക്കടുത്തായി ചെയർ വലിച്ചിട്ടിരിക്കുന്നതിനിടയിൽ അവൻ തിരികെ പറഞ്ഞു. പാ. ഹർഷനെ കണ്ടതും പീലി ചാട്ടം തുടങ്ങി. അവൾ ഹൻഷുവിന്റെ കയ്യിൽ നിന്ന് അവൻ അരികിലേക്ക് പോകാനായി കുതറി. അടങ്ങിയിരിക്കും പെണ്ണെ, നിന്റെ പപ്പയെ ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. ഹൻഷു അവളെ തന്നോട് ചേർത്ത് പിടിച്ച് കണ്ണുരുട്ടി കാണിച്ചു. തന്റെ താടി ഒന്ന് വിരലൊടിച്ചുകൊണ്ട് ഹർഷ് ഒരു ചിരിയോടെ രണ്ടുപേരെയും നോക്കി. പിന്നെ ഒരു പ്ലേറ്റ് എടുത്ത് ഓരോന്ന് സ്വയം വിളമ്പി കഴിക്കാനും തുടങ്ങി. ഇന്നാ നിന്റെ കോഫി, ഇത് വലിച്ചു കുടിച്ചിട്ട് വേഗം റെഡിയാവാൻ നോക്ക്. അപ്പോഴേക്കും കിച്ചണിൽ നിന്ന് ഹൻഷുവിനുള്ള കോഫിയുമായി സുരു വന്നു. അവൾ അനുസരണയോടെ പീലിയെ കയ്യിൽ നിന്ന് മാറ്റാതെ കോഫി വാങ്ങി കുടിക്കാനും തുടങ്ങി. പെട്ടെന്ന് വെളിയിൽ നിന്നും കേട്ട ആ വിളിയിൽ അല്ല, ആ അലർച്ചയിൽ കുടിച്ചുകൊണ്ടിരുന്ന കോഫി ഹൻഷുവിന്റെ മണ്ടേ കയറി. അവള് മാത്രമല്ല, എല്ലാവരും ഒരു നിമിഷം ഒന്ന് പകച്ചുപോയി. മോളെ പീലി ഇപ്പൊ കരയും എന്ന മറ്റുള്ള ശബ്ദം കേട്ട് എല്ലാവരുടെയും നോട്ടം ഡോറിനരികിലേക്ക് പോയി. അവിടെ കയ്യിലൊരു ലഗേജുമായി നിൽക്കുന്ന മോഡേൺ വസ്ത്രധാരിയായ ഒരു പെൺകുട്ടിയെ കണ്ടത് ചുമച്ചുകൊണ്ടിരുന്ന ഹൻഷു പെട്ടെന്ന് മുഖത്ത് ചിരി വരുത്തി. അവൾ ഹർഷനെ ഒന്ന് പാളി നോക്കി. എന്റെ അമ്മോ, കണ്ടകശനി ലഗേജ് തൂക്കി പിടിച്ചാണല്ലോ വന്നിരിക്കുന്നത്. ഇനി ഏട്ടന്റെ മോളുടെയും കാര്യത്തിൽ ഒരു തീരുമാനമാകും. ഹൻഷു പീലിയെ ദയനീയമായി നോക്കി പറഞ്ഞു കേട്ടെ ഹർഷ് അവളെ നിരുത്തി നോക്കി. മിണ്ടാതിരുന്ന നീ. അവൻ ശാസനയോട് അവളെ നോക്കി പറഞ്ഞു. സോറി. അവൾ മറുപടിയെ ചുണ്ടനക്കി. ഹർഷന്റെ നോട്ടം വൃന്ദയിലേക്ക് നീണ്ടു. മോളെന്താ ഇത്ര രാവിലെ തന്നെ? ഹർഷ് ചോദിക്കാനായി മുതിർന്ന ചോദ്യം. അവൻ ചോദിക്കുന്നതിന് മുന്നേ ബാലനായിരുന്നു അത് ചോദിച്ചത്. അത് കേട്ടിട്ടാണെന്ന് തോന്നുന്നു കയ്യിലിരുന്ന ലഗേജ് എല്ലാം ഇട്ട് ആ പെൺകുട്ടി ഹൻഷുവിന്റെ കയ്യിൽ നിന്നും പീലിയെ പറിച്ചെടുത്തു. പീലിക്ക് പനിയാണെന്ന് കേട്ടപ്പോ എനിക്ക് എങ്ങനെയെങ്കിലും ഇങ്ങോട്ടൊന്ന് വന്നാ മതിയായിരുന്നു ആന്റി, ഒരുപാട് വിഷമിച്ചു ഞാൻ. പീലിയെ മുറുക്കി പിടിച്ചുകൊണ്ട് വൃന്ദ സങ്കടത്തോടെ പറഞ്ഞത് കേട്ടപ്പോ ഹർഷന്റെ കണ്ണുകൾ പെട്ടെന്ന് ഹൻഷുവിനെ തുറച്ചു നോക്കി. പറ്റിപ്പോയി. അവൾ അവനെ നോക്കി കണ്ണു ചുരുക്കി കാണിച്ചു. ഹർഷ് തിരികെ അവളെ നോക്കി പല്ലുറുമി. അയ്യോ അതാണോ, കുഞ്ഞിനിപ്പോ കുഴപ്പമൊന്നുമില്ലടാ, പനിയൊക്കെ മാറി, ആളിപ്പോ പഴയ കുറുമ്പിയായി. ബാലൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞത് കേട്ടപ്പോ വൃന്ദയൊന്നും ചിരിച്ചു. എന്നാലും ഞാൻ ഇനി കുറച്ച് ദിവസം ഇവിടെ നിന്നിട്ടേ പോണു. അമ്മയോട് പറഞ്ഞപ്പോ അമ്മയൊക്കെ പറഞ്ഞു. അതുമല്ല, എല്ലാരെയും ഒന്ന് കണ്ടിട്ട് ഒത്തിരിയായില്ലേ. പ്രത്യേകിച്ച് ബാക്കി പറയാതെ വൃന്ദ പീലിയുടെ കവിളിൽ ഉമ്മ വയ്ക്കുമ്പോൾ അവളുടെ കണ്ണുകൾ ഹർഷനിൽ മാത്രമായിരുന്നു. അവളുടെ മുഖത്തെ ഭാവം മനസ്സിലാക്കിയ പോലെ ഹർഷ് അവളിൽ നിന്ന് മുഖം തിരിച്ച് പ്ലേറ്റിലേക്ക് ശ്രദ്ധ തിരിച്ചു. വൃന്ദയുടെ മുഖം കടുത്തു. അവൾ ആരെയും ശ്രദ്ധിക്കാതെ മുകളിലേക്ക് പോയി. ഹർഷ് ഹൻഷുവിനെ തിരിഞ്ഞു നോക്കി. നീ എന്തിനാ പീലിക്ക് പനിയാണെന്ന് അവളോട് വിളമ്പിയത്? ഒന്നാമത് എന്തെങ്കിലും ഒരു കാരണം കിട്ടി ഇവിടേക്ക് വന്ന് എന്റെ സമാധാനം കളയാനായിട്ട് നോക്കിയിരിക്കോ പെണ്ണ്. ഇപ്പൊ നീയായിട്ട് തന്നെ അത് നടത്തി തന്നല്ലോ. ഹർഷ് അവളെ വിട്ടു മാറി തുറച്ചു നോക്കി.
എന്റെ പൊന്നേട്ടാ, ഞാൻ കരുതി വൃന്ദേച്ചി ഇതും കേട്ടുകൊണ്ട് കുറ്റിയും പറിച്ചോണ്ട് ഇങ്ങോട്ട് വരുമെന്ന്. ഇവിടുത്തെ വിശേഷം ചോദിച്ചപ്പോ ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞതാ മോൾക്ക് പനിയാണെന്ന്. ഹൻഷി ചെവി കൈവച്ചുകൊണ്ട് അവനെ നോക്കി. ഹർഷി അറിയാതെ തലയിൽ കൈവച്ചു പോയി. നിങ്ങൾ രണ്ടുപേരും ഇതെന്തൊക്കെയാ പറയുന്നത്? വൃന്ദേപ്പ് ഇങ്ങോട്ട് വന്നതാണോ പ്രശ്നം? ഇതിലൊക്കെ പതിവുള്ളതല്ലേ? അവൾക്കേ നമ്മുടെ പീലിയെ വലിയ കാര്യമാ. എല്ലാം കണ്ടും കേട്ട് നിന്ന സുരു ഇരുവരോടും പറഞ്ഞു. അപ്പോഴാണ് ബാലനും സുരു അടുത്ത് നിൽപ്പുണ്ടെന്നുള്ള കാര്യം അവരെ ഓർത്തത്. ഹർഷ് വേഗം കഴിപ്പ് നിർത്തി ചേറിന്ന് എഴുന്നേറ്റു. മുഴുവനും കഴിക്കുന്നില്ലേ ഹർഷ്? സുരു അവനെ നോക്കി ചോദിച്ചു. ഇല്ല മമ്മ, ടൈമായി. പപ്പ ഞാൻ ഇറങ്ങുന്നു. വാഷ് ബേസിനിൽ അരികിൽ നിന്ന് വാഷ് ചെയ്ത് ഇടയിൽ മറുപടിയും നൽകി സുരുവിന്റെ കയ്യിലിരുന്ന പീലിയെ നോക്കി. കുറുമ്പ് കാണിച്ചേ സുരുവമ്മയെ ബുദ്ധിമുട്ടിക്കരുതിട്ടാ. എന്നാലും ആന്റി ചോദിച്ചപ്പോ നിനക്കുള്ളതങ്ങോട്ട് പറയാമായിരുന്നു മൈത്രി. ഗ്ലാസ് വിൻഡോയിലൂടെ പുറത്തേക്ക് നോട്ടമിട്ടിരിക്കുന്ന മൈത്രിയോടെ വൈഷ്ണ പറഞ്ഞു. വൈഷ്ണ സ്കൂൾ കാലം തൊട്ടേയുള്ള മൈത്രിയുടെ അടുത്ത കൂട്ടുകാരിയാണ്. ഇപ്പോഴുള്ള ജോലിക്ക് കയറിയതുപോലെ അവരൊരുമിച്ചാണ്. ലഞ്ച് ബ്രേക്ക് തുടങ്ങിയപ്പോൾ ഓഫീസിലെ ക്യാൻറ്റീനിൽ വന്നതായിരുന്നു രണ്ടുപേരും. പറയണമെന്നുണ്ടടാ, പക്ഷെ നീ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ആ കാര്യം അറിയുമ്പോ അമ്മ എന്തുമാത്രം സങ്കടപ്പെടും. മൈത്രി നിറഞ്ഞ കൺകോള തുടയ്ക്കുന്നത് വൈഷ്ണ നോക്കി നിന്നു. അറിയാം മൈത്രി, പക്ഷെ എന്റെ അഭിപ്രായത്തിൽ ആന്റി അറിയണമെന്നാ ഇങ്ങനൊരു കാര്യം അവരിന്ന് മറച്ചു വെക്കുന്ന തെറ്റല്ലേ മൈത്രി? എസ്പെഷ്യലി സ്വന്തം അമ്മയിൽ നിന്ന്. നിന്നെ കേൾക്കാനും സ്നേഹിക്കാനും ആശ്വസിപ്പിക്കാനും അച്ഛനും അമ്മയുള്ളപ്പോ എന്തിനാ വെറുതെ നീ സ്വയം വേദനിക്കുന്നത്? വൈഷ്ണ മൈത്രിയെ നോക്കി പറഞ്ഞു. സി മൈത്രി, ഇനി ഇത് വെച്ചോണ്ട് നീട്ടണ്ട. മറ്റുള്ളവർക്ക് നീ കാരണം യാതൊരു വിഷമവും വരരുതെന്ന് ഓർത്തിട്ടാണ് വരുന്ന പ്രപ്പോസൽ എല്ലാം നീ ഒഴിവാക്കുന്നതെന്ന് നമുക്ക് മാത്രമേ അറിയൂ, ബാക്കിയുള്ളവർക്കതറിയില്ല. നിന്റെ കാര്യം ഓർത്ത് അവർ തീ തീറ്റിക്കുന്നതിൽ എത്രയോ നല്ലതാ ഉള്ള കാര്യം തുറന്നു പറയുന്നത്. മൈത്രിയെ അനുനയിപ്പിക്കാനായി വൈഷ്ണ പറഞ്ഞു. അതെല്ലാം കേട്ടപ്പോൾ വൈഷ്ണ പറയുന്നത് തന്നെയാണ് ശരിയെന്ന് മൈത്രിക്കും മനസ്സിലായി. എന്നാലും എനിക്ക് മൈത്രി എന്തോ പറയാനായി ശ്രമിച്ചു. വേണ്ട, നീ ആദ്യം ഒന്ന് റിലാക്സ് ആവും, എന്നിട്ട് ആലോചിക്ക്. ടേബിളിന് മുകളിലിരുന്ന് മൈത്രിയുടെ കരത്തിന് മുകളിൽ കൈവച്ചുകൊണ്ട് വൈഷ്ണ പറഞ്ഞു. നിന്റെ സങ്കടങ്ങളും ഇഷ്യൂ എന്നോട് പറയുമ്പോൾ അതിനൊരു സൊല്യൂഷൻ പറഞ്ഞു തരേണ്ടത് എന്റെ കടമയാണ്. അത് ഞാൻ ചെയ്തു. ബാക്കിയൊക്കെ ഇനി നിന്റെ കയ്യിലാണ്. നീ കഴിക്ക്. മൈത്രിയെ നോക്കി പുഞ്ചിരിയോട് പറഞ്ഞുകൊണ്ട് വൈഷ്ണ കഴിക്കാൻ തുടങ്ങുമ്പോഴും ഒരു തീരുമാനം എടുക്കാൻ കഴിയാതെ വിഷമത്തിലായിരുന്നു മൈത്രി. ചിന്നിച്ചിതറിക്കിടന്ന് മഞ്ചാടിമണികൾക്കും ഫ്ലോറിൽ ഒഴുകി നടക്കുന്ന പന്നിക്കെട്ടുകൾക്ക് നടുവിലായി കിടക്കുന്ന പെൺരൂപത്തിലായിരുന്നു അവന്റെ മിഴികൾ. കമിഴ്ന്നു കിടക്കുന്നു അവളുടെ മുടിയിഴകൾ ആ മുഖത്തെ മറച്ചു കിടക്കുന്നുണ്ടായിരുന്നു. കിതപ്പോടെ ശ്വാസമെടുക്കുമ്പോഴും ഉയർന്നു താഴുന്ന അവളുടെ ശരീരം അവന്റെ കണ്ണുകളിൽ തെളിഞ്ഞു. അവൻ മെല്ലെ അവൾക്കടുത്തേക്കടുത്തു. കയ്യിലിരിക്കുന്ന മയിൽപ്പീലിത്തണ്ട് അവന്റെ വിരലുകൾ മുറുകെ അരയ്ക്ക് മേലെ അഴിഞ്ഞു കിടക്കുന്ന ആ സാരിക്ക് മേലെ അവളുടെ നഗ്നമായ ഇടുപ്പ് അനാവൃതമായിരുന്നു. അവിടെ വശ്യമായി ചുറ്റിപ്പിണഞ്ഞു കിടക്കുന്ന അരഞ്ഞാണത്തിൽ അവന്റെ നോട്ടം ചെന്നെത്തി. കണ്ണുകളിൽ പ്രണയവും കാമവും ഒരുപോലെ നിറഞ്ഞ നിമിഷം അവന്റെ കയ്യിലെ മയിൽപ്പീലി വല്ലാത്ത മോഹത്തോടെ അവിടം തലോടി കടന്നുപോയി. ആ നിമിഷം തന്നെ ഇക്കിളിയെടുത്ത പോലെ അവളുടെ പതിഞ്ഞ ചിരി അവന്റെ കാതി വന്നെത്തി. അവന്റെ വിരലുകൾ മയിൽപ്പീലിയുടെ അതേ പ്രവൃത്തി തന്നെ ആവർത്തിച്ചെത്തി. അവളുടെ ചിരിക്ക് ശക്തി കൂടി. അത് കേൾക്കെ അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു ഉയർന്നു പൊങ്ങി. അവളുടെ പുറത്തേക്ക് അമരുമ്പോൾ അവന്റെ കയ്യിൽ നിന്ന് മയിൽപ്പീലി എവിടേക്കോ പോയി മറന്നിരുന്നു. മുടിയാൽ മൂടിക്കിടന്നു അവളുടെ മുഖത്തേക്ക് അവൻ കവിളി ചേർത്ത് കടന്നു. എന്തുപറ്റി? ഒരു ഗർത്തത്തിൽ എന്ന പോലെയായിരുന്നു അവളുടെ സ്വരം. എനിക്ക് നിന്നെ വേണം. ഉടനെ അവനിൽ നിന്ന് മറുപടി വന്നു. എനിക്കും. അവളുടെ സ്വരം വശ്യതയോടെ നേർത്തു. അവളുടെ മറുപടി കിട്ടിയ നിമിഷം തന്നെ അവന്റെ കൈകൾ അവളെ തിരിച്ചു കിടത്തി. അവന്റെ കണ്ണുകൾ അവളെ ഉറ്റുനോക്കി. അവൻ കൈനീട്ടി അവളുടെ മുഖത്തു നിന്നും മെല്ലെ മുടിയിഴകൾ മാറ്റാൻ ശ്രമിക്കവേ അവന്റെ പിൻതലയിൽ പിടുത്തമിട്ടുകൊണ്ട് അവളുടെ ചുണ്ട് അവൻ്റേതുമായി ബന്ധിച്ചിരുന്നു. ഹർഷ് ഉറക്കത്തിൽ നിന്നും ഞെട്ടി എഴുന്നേറ്റ് തന്റെ കണ്ണുകൾ വെട്ടിത്തുറന്ന് ചുറ്റും നോക്കി. അവന്റെ ശ്വാസഗതി വല്ലാതെ ഉയർന്നിരുന്നു. എസിയുടെ തണുപ്പിൽ അവൻ വല്ലാതെ വിറക്കുന്നുണ്ടായിരുന്നു. ശരീരത്തിന് വല്ലാതെ ചൂടേറിയതുപോലെ. അത് ഒരു സ്വപ്നം കണ്ടതിനുപരി ഹർഷനെ ഞെട്ടിച്ചത് ആ ആൺരൂപത്തിന് തന്റെ മുഖമായിരുന്നു എന്നതായിരുന്നു. തല പെരുക്കുന്നത് പോലെ തോന്നിയത്. ഹർഷൻ തള്ളവിരലും നടുവിരലും കൊണ്ട് നെറ്റി ഉഴിഞ്ഞുവിട്ട് പെട്ടെന്ന് നെഞ്ചിലൊരു അനക്കം തട്ടിയപ്പോഴാണ് അവന്റെ ശ്രദ്ധ അവിടേക്ക് നീങ്ങിയത്. തള്ളവിരൽ വായിൽ വെച്ച് സുഖമായ നിദ്രയിലാണ് പീലി. പെട്ടെന്നവൻ ഞെട്ടിയുണർന്നപ്പോൾ ആള് അതിന്റെ കൂടെ ഒന്ന് ചിണുങ്ങി. ഹർഷ് മെല്ലെ അവളുടെ മുതുകിൽ തട്ടിക്കൊടുത്തു. പീലി പിന്നെയും ഉറക്കത്തിലേക്ക് പോയി എന്ന് മനസ്സിലായത് ഹർഷ അവളെ എടുത്ത് ബെഡിൽ നിന്ന് എഴുന്നേറ്റു. അരികിൽ തന്നെയുള്ള കോട്ട് ബേബി ബെഡിലേക്ക് അവളെ കിടത്തിയതിനു ശേഷം ബ്ലാങ്കറ്റോട്ട് അവളെ പുതപ്പിച്ചു കൊടുത്തു. ശേഷം ടേബിളിലിരുന്ന ജഗ്ഗിൽ നിന്ന് വെള്ളമെടുത്ത് വായിലേക്ക് കമഴ്ത്തി. അത്രയ്ക്ക് അവന്റെ തൊണ്ട വട്ടി വരണ്ടു പോയിരുന്നു. ജഗ്ഗ് തിരികെ വെച്ചുകൊണ്ട് അവൻ ടേബിളിൽ കൈകുത്തി നിന്നു. എന്നാലും അങ്ങനെ ഒരു സ്വപ്നം, ഛേ! അവന്റെ മുഖം വല്ലാതെ അസ്വസ്ഥമായി. ആ പെണ്ണ് അതാരായിരുന്നു? അവന്റെ കൈകൾ ടേബിളിലെ അഗ്രഭാഗത്ത് മുറുകി. ഒപ്പം അവന്റെ മനസ്സിലേക്ക് അതിനുത്തരമായി കടന്നു വന്നത് ഒരു പെൺകുട്ടിയുടെ മുഖമായിരുന്നു.
മാലിനിയായിരുന്നു? സ്വയം ചോദിക്കുന്നതിനോടൊപ്പം അവനുള്ളിലേക്ക് ഏതൊക്കെയോ ഓർമ്മകൾ ഇടിച്ചു കയറി വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കാം മുഖത്തെ ഭാവം മാറി അവിടെ വെറുപ്പ് കയറി വന്നത്. അവനൊന്ന് തിരിഞ്ഞ് ഉറങ്ങിക്കിടക്കുന്ന പീലിയൊന്ന് നോക്കി. പിന്നെ കണ്ണുകളടച്ച് മെല്ലെ റിലാക്സ് ആവാൻ നോക്കി. അതിനിടയിലാണ് ഡോറിലാ നോക്കിയെന്ന ശബ്ദം അവൻ കേട്ടത്. ഹർഷ ഒരു സംശയത്തോടെ ക്ലോക്കിലേക്ക് നോക്കി. 11:30. ഈ സമയത്ത് ഇതാരാ? മാറ്റിയിട്ടിരിക്കുന്ന ടീഷർട്ട് എടുത്ത് ധരിച്ചുകൊണ്ട് ഹർഷ വേഗത്തിൽ ഡോർ തുറന്നു നോക്കിയത് മുന്നിൽ നിൽക്കുന്ന വൃന്ദയെ കണ്ട് അവന്റെ കണ്ണുകൾ ചുരുങ്ങി. തുടരും.